ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ റിപ്പോർട്ടറിന്. സിനിമാ മേഖലയിലെ ചൂഷണങ്ങൾ വ്യക്തമാക്കുന്ന ഗുരുതര വെളിപ്പെടുത്തലുകളാണ് റിപ്പോർട്ടറിലുള്ളത്. തന്ത്രപരമായ കെണിയിലൂടെയാണ് നടികളെ ഇരകളാക്കുന്നത്. വിദേശ ഷോകൾക്കിടെയാണ് വഴങ്ങാത്തവരെ ചൂഷണം ചെയ്യുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില പ്രസക്ത ഭാഗങ്ങൾ നമ്മൾ ആക്സസ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഉദാഹരണത്തിന് ഞാൻ പ്രേക്ഷകർക്കൊപ്പം ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. It's A breaking things. ഒന്ന്, എത്രമാത്രം ഗുരുതരമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ എന്നുള്ളതും ആരാണിതിൽ ഭയക്കുന്നത് എന്നുള്ളതും പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് ഞാനിത് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പ്രസക്തമായ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടെന്നും ആ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളിലൂടെയാണ് പുതിയ സിനിമയിലേക്ക് എത്തുന്ന നടികളെയും ഇത്തരത്തിൽ സഹകരിക്കാതിരിക്കുന്ന താരങ്ങളെയും ഇത്തരത്തിൽ വഴക്കിയെടുക്കുന്നതിനുള്ളൊരു സംവിധാനമുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. എത്രമാത്രം ഭീതിതമായൊരവസ്ഥയാണ് എന്നത് ആലോചിക്കണം. അതായത് ഒരു വലിയ മാഫിയ സിസ്റ്റം പോലെ വളരെ തന്ത്രപരമായി കെണിയൊരുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മുടെ ചലച്ചിത്ര മേഖലയിൽ ഉണ്ടെന്നും കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം താരങ്ങളുടെ പിന്തുണയോടുകൂടി ഇവരിത് ഉറപ്പാക്കുകയും ചെയ്യുന്നൊരു സിസ്റ്റം ഇവിടെയുണ്ട് എന്നും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഭീതിതമായ അവസ്ഥയാണതെന്ന്. രണ്ടാമത്തെ ഒരു വിവരം കൂടി ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളതായി നമ്മൾ ആക്സസ് ചെയ്തിരിക്കുന്ന ഇൻഫർമേഷനിൽ ഒരു പ്രധാനപ്പെട്ട വിവരം കൂടി പറയാം. ഇങ്ങനെ ഈ രീതിയിലേക്ക് ഈ ചൂഷണം നടത്താൻ വേണ്ടി പുതുതായി സിനിമയിലേക്ക് എത്തുന്ന ആർട്ടിസ്റ്റുകളിൽ പലരെയും വിദേശത്ത് നടത്തുന്ന പരിപാടികളിൽ കൊണ്ടുപോവുകയും അങ്ങനെ കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളിൽ അത്തരത്തിൽ വഴക്കിയെടുക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നു. റിപ്പോർട്ടിലുള്ളതായി ഞാൻ കരുതുന്ന ഒരു പ്രസക്തമായ ഭാഗത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആകെ ഒന്ന് ആദ്യം നനഞ്ഞാൽ പിന്നെ കുളിരില്ലല്ലോ എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട മൊഴികളിലൊന്ന്. ഞാനിത് സൂചിപ്പിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെ പൂർണ്ണമായും ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഇത് രണ്ടെണ്ണം ഇപ്പോൾ നമ്മൾ പബ്ലിക് ഡൊമൈനിലേക്ക് വിടുന്നത് എത്രമാത്രം ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നിലവിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് റിപ്പോർട്ടറിന് ഒരു സാങ്കേതിക തടസ്സവുമില്ല, ഒരു നിയമ തടസ്സവുമില്ല. എന്നാൽ വിവരാവകാശ കമ്മീഷൻ സർക്കാരിനൊരു വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരിക്കുന്നു. തീർച്ചയായും നമ്മളടക്കമുള്ള 8 മാധ്യമപ്രവർത്തകർക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് നമ്മളും തിങ്കളാഴ്ച വരെ സമയം സർക്കാരിന് കൊടുക്കുന്നു. തീർച്ചയായും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ സ്റ്റേ വരാത്ത പക്ഷം, ഇപ്പോൾ തന്നെ കൊടുക്കാൻ അതിന് യാതൊരു തടസ്സവുമില്ല, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ സ്റ്റേ വരാത്ത പക്ഷം ഇതിൽ പറഞ്ഞിരിക്കുന്ന കൂടുതൽ വിവരങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിടും. തീർച്ചയായും അത് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതിനെ തടയാൻ നിലവിൽ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു സ്റ്റേ ഓർഡറും ഇപ്പോൾ നിലവിലില്ല എന്നതാണ് പ്രേക്ഷകർ അറിയേണ്ടത്.